ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മളൊരു കിടിലൻ ഒരു കാർ ഇറക്കിനി നമ്മൾ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് എടുക്കാൻ പോവാണ് ഗൈസ്. സച്ച ഒന്ന് സച്ച നമ്മളെ കൂടെ ഉണ്ട്. ഇന്നത്തെ ഒരു പരിപാടി വെച്ചാൽ നമ്മളിന്നൊരു അൺബോക്സിങ് ആണ്. അപ്പം കുറേ ദിവസമായി വ്ളോഗൊക്കെ വന്നിട്ട്
നമ്മൾ പുൽക്കാട്ടിൽ നിന്നാണ് ഈ സാധനം ബുക്ക് ചെയ്തത്.
അപ്പോൾ നമ്മൾ പുൽക്കാട്ടെന്നാണ്.
നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും ഗൈസ്.
ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നാളെ നോമ്പാണ്.
ലിങ്ക് എത്ര എത്ര
അപ്പോൾ നോമ്പിൻ്റെ വ്ളോഗ് വരും. അപ്പോൾ നമ്മളെ സച്ചനോട് ചോദിച്ചു നോക്കാം ഇനി എന്താ കാട്ടുക.
നാളെ നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ വരെ കാണിച്ചു, എണീക്കണം എല്ലാം. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഫോണിൽ നോമ്പത്തെ രാവിലത്തെ അത്തായം കാണിച്ചു, ഓൻ അത്തായം എടുക്കും.
യെസ്,
അപ്പോൾ അങ്ങനെയൊക്കെ എ ടു സെഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു.
ഇത് വാട്ടർ പ്രൂഫാണ് പറഞ്ഞ് ഓ ലോക്കലാണ്. ഇത് വെള്ളം കയറി. യെസ്, വാച്ച് വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, വെള്ളം കയറി അടിച്ചു പോയി. പത്രമുള്ളൂ പറയാനുള്ളേ.
പക്ഷെ നമ്മൾ കത്തിയൊക്കെ എടുത്തിന് അൺബോക്സിങ്
ആ അപ്പം ഇനി അൺബോക്സ് ചെയ്യാം ഗൈസ്.
അൺബോക്സിലേക്ക്
അപ്പോൾ നമ്മൾ സാധനം അൺബോക്സ് ചെയ്യാൻ പോവാണ്.
നമ്മൾ സാധനം എടുക്കാൻ പോവാം.
സാധനം എടുക്കാൻ പോവാം
ഇവിടെ വെച്ച്
ഗൈസ്. അപ്പം നമ്മളെ ഡെലിവറി ബോയ് നമ്മളെ സാധനം ഇവിടെയാണ് വെച്ചേ, പായൻ്റെ അടുത്താണ് നമ്മളെ ഡെലിവറി ബോയ് നമ്മളെ സാധനം വെച്ചേ. അപ്പോൾ ഇനി സച്ച എടുത്ത് അൺബോക്സ് ചെയ്തിട്ട് നമ്മൾ കാണാം. നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക
ഗസ്സായി ഗൈസ്.
ഗൈസ്. കുറേ കാലത്തിന് ശേഷം നമ്മളെ റിയാൻ നമ്മളെ കൂടെ എത്തിന്. ഇവിടെ റിയാൻ അങ്ങനെ തിരക്കിലാണ്. എന്തോ അങ്ങോട്ടോ ഹായ് കൊടുത്ത ഹായ് ഹായ്.
ഗൈസ്, നമ്മളെ ഒരു കസിന് ചാനൽ തുടങ്ങിന്, എല്ലാവരും കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. നമ്മൾ ബയോയിൽ എടുക്കാം. നമ്മളെ സനാൻ്റെ കസിനാണ് തുടങ്ങി, ബ്രദർ. അപ്പം എല്ലാവരും കയറി ഒന്ന് ഇതാക്കാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വന്നത്. അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ വ്ളോഗ് കണ്ട് തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആണ് നമ്മളെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങളാണ്. ഇതാണ് നമ്മളെ ഐറ്റം.
രണ്ട് വണ്ടിയുണ്ട്, രണ്ടും ഒരേ സാധനമാണ്.
നമ്മള് കാറ് വെച്ചാൽ ഡിഫൻഡറാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ എടുത്ത് നിന്ന് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യാണ്. നമ്മളൊരു ഓഡ് വീൽസിൻ്റെ അതിലാണ് നമ്മളെ കാറിൻ്റെ ഡാഷ്ബോർഡ് മേലൊക്കെ വെക്കാം. നമ്മളെ വണ്ടി ഇപ്പോൾ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കാറുണ്ട്. സെല്ലോട്ടെ ഫുൾ കവറിങ്ങിലാണ്,
ഗൈസ് നമ്മളെ പ്രൊഡക്റ്റ് നല്ല പാക്കേജ്, നല്ല പാക്കേജാണ്
ഫുൾ സേഫ്റ്റിയിലാണ് വരുന്നത്. ഗൈസ്. ഇതാണ് നമ്മളെ വണ്ടി.
ഗൈസ്.
ഡോറൊക്കെ തുറക്കാം, ഏ ഡോറൊക്കെ തുറക്കാം, ബാക്ക് തുറക്കാം, ബാക്ക് തുറക്കാം,
രണ്ട് പീസ് ഉണ്ട്. ബാക്ക് തുറക്കാം, കൈ കഴിയും അതല്ല ബാക്ക് ഡിക്കി.
ആ ഡിക്കി തുറക്കാം. അതാ
ഗൈസ് ഇനി അടുത്ത വെട്ടി സാധനം തന്നെ തുടങ്ങട്ടെ.
അല്ല, അടുത്ത സച്ച് തുറക്കണം. ഇതാണ് ഒന്ന്.
ഇനി ഞാൻ പൊളിച്ചണേ കാണാം
ആ അതിൻ്റെ ഇത് തുറക്കാം, ബോണറ്റ് തുറക്കാം. ഗൈസ്, റിയൽ ഫീലാണ് വരുന്നത്, റിയൽ സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മൾ കൊടുക്കും. രണ്ടെണ്ണം, രണ്ടും ഒരേ കളർ തന്നെയാണ് ഗൈസ് നമ്മൾ ബുക്ക് ചെയ്തത്. ഫുൾ സേഫ്റ്റിയിലാണ് വരുന്നത്. അതാണ് ഫുൾ സെല്ലോ ടാപ്പാണ്. അത് സച്ചല്ല ഒട്ടിക്കണ്ടേ ഗൈസ്. അപ്പോൾ നമ്മളെ അടുത്ത പ്രോഡക്റ്റ് നമ്മളെ സച്ച അൺബോക്സ് ചെയ്യും.
ഗൈസ്. അടുത്ത നമ്മളാണ് പൊളിച്ചാൻ പോണേ. നമ്മ അത്ര പരിചയമൊന്നുമില്ല പൊളിച്ചാട്ടി. പക്ഷെ നമ്മൾ സനാൻ്റെ കണ്ടാണ് തുറക്കാൻ പോണേ ഗൈസ്. മൊത്തം സേഫ്റ്റിയാണ്, നമ്മളെ പാക്കേജ് ഒന്നും പറ്റാതെക്കാൻ ഗൈസ്. ഇതാ അതാ സംഭവമാണ്. പിന്നെ ഡോറ് തുറക്കും. മൊത്തം നല്ല ഇരുമ്പ് ക്വാളിറ്റിയാണ് ഗൈസ്. നമ്മളെ ഫ്രണ്ട് ബോണറ്റ് തുറക്കും, എൻജിനൊക്കെ ഉണ്ട്, നമ്പർ ബോർഡൊക്കെ ഉണ്ട് ഗൈസ് ബാക്കിൽ. പിന്നെ ഇത് ബാറ്ററി ഇട്ടാൽ ലൈറ്റ് എന്തോ കത്തും തോന്നുന്നുണ്ട്. നമ്മൾ ബാറ്ററി വാങ്ങണം. അപ്പം അങ്ങനെയൊക്കെയാണ്. മൊത്തം റിയലി ഫീലിംഗ് ആണ് ഗൈസ്. അപ്പം ബെസ്റ്റ് ക്വാളിറ്റിയാണ്, എല്ലാവരും വാങ്ങുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം.
ഗൈസ്. അപ്പോൾ നമ്മളെ കാറിൻ്റെ ഉള്ളിലുള്ള ഞാൻ കാണിച്ചു തരാം ഏതാണുള്ളത്. സ്വിഫ്റ്റ് ഉള്ളത്. നമ്മളിനി സ്വിഫ്റ്റിൻ്റെ ഡാഷ്ബോർഡ് ഫുള്ള് കാറിനോട് നിറയ്ക്കും. നമ്മൾ പുറത്തുനിന്നാണ് എടുക്കണേ, ഉള്ളിലാണ് ചാവി.
ഗൈസ്, അപ്പോൾ ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അപ്പോൾ അത്രേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബാക്കി നാളെ.